നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ തേജോവധം ചെയ്യുകയും അദ്ദേഹത്തിനെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു അഴിമതിക്കാരനാണെന്ന് ചിത്രീകരിക്കുകയും ചെയ്യാൻ ബി ജെ പി ഇന്നും ഇന്നലെയും ഒന്നുമല്ല കളി തുടങ്ങിയത്. കുറേ നാളുകളായി ബി ജെ പിയുടെ മുന്നിലെ കണ്ണിലെ കരടായിരുന്നു അരവിന്ദ് കെജ്രിവാൾ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കെജ്രിവാൾ രാഷ്ട്രീയപരമായി വലിയ ആധിപത്യം നേടുന്ന ഡൽഹിയിലും അതുപോലെ പഞ്ചാബിലും ഒക്കെ വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതിൽ അസ്വസ്ഥരായത് കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റ് മതേതര പാർട്ടികളോ അല്ല. എല്ലാ രീതിയിലും വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി തന്നെയായിരുന്നു എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഇക്കുറി കെജ്രിവാളിൻ്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി പുതിയ നാടകവുമായി എത്തിയിരിക്കുകയാണ്. എന്നാൽ കെജ്രിവാൾ രാജിവെച്ചാൽ ഈ രാജ്യത്തുള്ള പ്രക്ഷോഭം അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടം അവസാനിക്കില്ല എന്നുള്ളത് സൗരവ് ഭരദ്വാജ് കൃത്യമായി പറയുന്നുണ്ട്. കെജ്രിവാളിനെ മാത്രമല്ല പല പ്രമുഖരായ നേതാക്കളെയും നിങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതിലൊന്നും ഞങ്ങൾക്ക് ഭയമില്ല. പലരെയും നിങ്ങൾ കൃത്യമായി രാഷ്ട്രീയപരമായ വനവാസം കൽപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ്. അതുമാത്രമല്ല പലരുടെയും രാഷ്ട്രീയം എല്ലാ രീതിയിലും അവസാനിപ്പിക്കാൻ നിങ്ങൾ തീഹാർ ജയിൽ ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന രീതിയിലാണ് അവിടെ സമ്മേളനങ്ങൾ നടത്തുന്നത്. നിങ്ങളുടെ കയ്യിലാണ് കോടതിയും നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് എല്ലാ രീതിയിലുള്ള പരമാധികാരവും എന്ന് വിചാരിക്കരുത്. ഈ രാജ്യത്ത് സത്യസന്ധമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ എല്ലാം നിങ്ങൾ നിങ്ങളുടെ കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥരെ കൃത്യമായി ദുരുപയോഗം ചെയ്തുകൊണ്ട് അവരെയെല്ലാം ഈ നേതാക്കളെ അറസ്റ്റ് ചെയ്യിപ്പിക്കാനും പീഡിപ്പിക്കാനും അവരെയൊക്കെ നഖശികാന്തം ഉപദ്രവിച്ച് കളയാനും വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ്. ഈ തന്ത്രപ്പാട് ഒരു കാലത്തും ചിലവാവുകയില്ല. കെജ്രിവാൾ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉദിച്ചുയരും എന്ന് തന്നെയാണ് സൗരഭ് ഭരദ്വാജ് പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും കിട്ടിയിരിക്കുന്ന പിന്തുണ അഭൂതപൂർവമാണ്. സമീപകാലത്തൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇത്രമേൽ സഹായിച്ചിട്ടില്ല. ആം ആദ്മി പാർട്ടിയെ ഒരു സഹോദര പാർട്ടിയായി നിർത്തിക്കൊണ്ട് നിലനിന്നുകൊണ്ട് കാണുന്ന രീതിയാണ് കോൺഗ്രസ് അവലംബിച്ചത്. ആ കാര്യത്തിൽ കോൺഗ്രസിനോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട് എന്നുള്ള കാര്യം സൗരഭ് ഭരദ്വാജ് പറയുകയുണ്ടായി. കെജ്രിവാളിൻ്റെ പല സന്ദേശങ്ങളും അടിക്കടിയായി വായിച്ചുകൊണ്ടിരിക്കുന്ന സുനിത കെജ്രിവാൾ എന്ന കെജ്രിവാളിൻ്റെ പത്നി ആം ആദ്മി പാർട്ടിക്ക് കൊടുക്കുന്ന ഒരു ഇന്ധനം, ഒരു കരുത്ത് എന്ന് പറയുന്നത് അതിരുകളില്ലാത്തതാണ് എന്ന് മന്ത്രി അതിഷിയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സൗരഭ് ഭരദ്വാജും പറഞ്ഞിട്ടുണ്ട്. നിലവിൽ അവരുടെ ലക്ഷ്യമെന്നത് ഡൽഹിയിൽ എങ്ങനെയും അട്ടിമറി സംഭവിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഡൽഹി ഒരു കേന്ദ്രഭരണ പ്രദേശമാണെന്ന് നിങ്ങൾക്കറിയാം. അതിനൊരു സംസ്ഥാന പദവി നൽകാൻ കാലാകാലങ്ങളിലായി ആം ആദ്മി പാർട്ടി ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അതിനുവേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
എന്നാൽ ഇപ്പോൾ ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ ഭരണം കൊണ്ടുവരാനും അവിടെ അടിയന്തരാവസ്ഥ ശുപാർശ ചെയ്യാനും വേണ്ടിയുള്ള ബി ജെ പിയുടെ തന്ത്രമാണ് നടക്കുന്നത്. കെജ്രിവാളിനെ എല്ലാ രീതിയിലും പടിയടച്ച് പിണ്ടം വയ്ക്കാനും ആം ആദ്മി പാർട്ടിയുടെ അധികാരം ഡൽഹിയിൽ നിന്നും പഞ്ചാബിൽ നിന്നും നഷ്ടപ്പെടുത്താനും വേണ്ടിയുള്ള തീവ്രമായ ശ്രമം അതാണിപ്പോൾ രാജ്യത്ത് കണ്ടുവരുന്നതെന്നുള്ളത് സൗരവ് ഭരദ്വാജ് കൃത്യമായി തന്നെ അവലോകനം ചെയ്യുന്നു. എന്നാൽ കോൺഗ്രസ് ഒരു കാര്യത്തിൽ ഉറപ്പ് കൊടുത്തു. ദേശീയ തലത്തിൽ എല്ലാ രീതിയിലുള്ള നിയമ പോരാട്ടങ്ങൾക്കും ആം ആദ്മി പാർട്ടിക്ക് ഉപാധികളില്ലാതെ ഒരു അൺകണ്ടീഷണൽ സപ്പോർട്ട് എന്ന രീതിയിൽ തന്നെ കോൺഗ്രസ് കൊടുക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് എ ഐ സി സി കാര്യങ്ങൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇത് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം എതിർത്തതും അദ്ദേഹം ആദ്യമായി രാഷ്ട്രീയ പ്രവേശനം നടത്തിയതും ഒക്കെ കോൺഗ്രസിനെതിരായിട്ടായിരുന്നു. പക്ഷേ വളരെ ചുരുങ്ങിയ നാൾ കൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായത് യഥാർത്ഥത്തിൽ ആരെയാണ് എതിർക്കേണ്ടിയിരുന്നത് എന്നുള്ള സത്യം തന്നെയാണ്. ഇപ്പോൾ അതിനൊരു ഉത്തരമൊക്കെ കണ്ടെത്തി വെച്ചിരിക്കുന്നു എന്നുള്ളതും നല്ലത് തന്നെയെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. അതിലേക്കൊരു പടി കൂടി കടന്നുകൊണ്ട് ബി ജെ പിക്കെതിരെയുള്ള രോക്ഷാഗ്നി തന്നെയായിരിക്കും ആം ആദ്മി പാർട്ടി ഇനി സംഘടിപ്പിക്കുക എന്നുള്ളതും സൗരവ് ഭരദ്വാജ് പറഞ്ഞു വയ്ക്കുന്നു.